എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മൈസൂർ മൃഗശാലയുടെ ഉള്ളിൽ വൈവിധ്യമാർന്ന പക്ഷികളെയും എന്നും ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയും കാണാഗ്രഹിക്കുന്ന ചെറുതും വലുതുമായ വന്യമൃഗങ്ങളെയും നടന്നു കാണാം. ഈ മനസ്സ് നിറയുന്ന കാഴ്ചയിലേക്ക് എന്റെ കൂടെ ഞാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. മൈസൂർ മൃഗശാലയിലെ വൈവിധ്യമാർന്ന പക്ഷികളെയും മൃഗങ്ങളെയും അവയുടെ ദൈനംദിന ജീവിതത്തെയും ഈ വീഡിയോ കാണിക്കുന്നു. മൃഗശാല നടന്നു കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ കാണുന്ന ബാറ്ററി ഓപ്പറേറ്റഡ് വണ്ടിയിൽ മൃഗശാലയുടെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കും. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് വില. തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ടാപ്പർമാർ, ജാഗ്വറുകൾ, മനോഹരമായ പക്ഷികൾ, ഹിപ്പോകൾ, ചീറ്റകൾ, ആഫ്രിക്കയിൽ നിന്നുള്ള ജിറാഫുകൾ, ഏഷ്യയിൽ നിന്നുള്ള ആനകളും കാണ്ടാമൃഗങ്ങളും ഹൈനകളും കാട്ടുനായ്ക്കളും, ഓസ്ട്രേലിയയിൽ നിന്നുള്ള കങ്കാരുക്കളും ഒട്ടകപ്പക്ഷിയും എല്ലാം നമുക്ക് ഈ മൃഗശാലയിൽ കാണാൻ സാധിക്കും. 1892 യദു രാജവംശത്തിലെ 23-ാമത് ഭരണാധികാരി his highness Shri Jaya Chamarajendra Wodeyar ഈ മൃഗശാല ആരംഭിച്ചു. ഈ മൃഗശാല രൂപകൽപ്പന ചെയ്തത് രാജകുടുംബത്തിന്റെ വിനോദത്തിനല്ല, മറിച്ച് സംസ്ഥാനത്തെ ജനങ്ങളെ വന്യജീവികളെക്കുറിച്ച് ബോധവത്കരിക്കാനാണ്. ജർമ്മൻ ഹോർട്ടികൾച്ചറിസ്റ്റും ലാൻഡ്സ്കേപ്പറും ആയ ശ്രീ GH ക്രൂംബേഗലിനെ zoological garden സ്ഥാപിക്കാൻ നിയോഗിച്ചു. തുടക്കത്തിൽ ഇത് 10 ഏക്കറായിരുന്നു. ഇപ്പോൾ ഇത് മൊത്തം 157 ഏക്കറിലേക്ക് വികസിപ്പിച്ചിരിക്കുന്നു. മൃഗശാല സമൃദ്ധമായ സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. കൂടാതെ 25-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 1450 ഇനം മൃഗങ്ങൾക്കും 168 ഇനം പക്ഷികൾക്കും ഈ മൃഗശാലയിൽ നമുക്ക് കാണാൻ സാധിക്കും. മാർജാര കുടുംബത്തിലെ വലിയ പൂച്ചകളിലെ ഏറ്റവും ചെറിയതാണ് പുള്ളിപ്പുലി. ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഇവ കാണപ്പെടുന്നു. പുള്ളിപ്പുലികൾക്ക് താരതമ്യേന ചെറിയ കാലുകളും വലിയ ശരീരവും വലിയ തലയും ആണ് ഉള്ളത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ഇവയ്ക്ക് കഴിയും. സസ്തനികളിലെ ഫെലിഡേ കുടുംബത്തിലെ പാന്തർ ജനുസിൽ ഉൾപ്പെട്ട ഒരു വന്യജീവിയാണ് സിംഹം. 272 കിലോഗ്രാം വരെ ഭാരം വയ്ക്കുന്ന സിംഹങ്ങൾ മാർജാര വർഗത്തിലെ രണ്ടാമത്തെ വലിയ ജീവിയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യയിലുമാണ് ഇപ്പോൾ സിംഹങ്ങൾ അധിവസിക്കുന്നത്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ അധിവസിച്ചിരുന്ന വലിപ്പമുള്ള സസ്തനി സിംഹമായിരുന്നു. വനത്തിൽ സിംഹങ്ങൾക്ക് 10 മുതൽ 14 വർഷം വരെയാണ് ജീവിതകാലം.
റിംഗ് ടെയിൽഡ് ലെമൂർ ഇവ മഡഗാസ്കർ ദ്വീപിൽ മാത്രം കാണപ്പെടുന്നു. നിലവിലുള്ള മിക്ക ലെമറുകൾക്കും ചെറുതും കൂർത്ത മൂക്കും വലിയ കണ്ണുകളും നീളമുള്ള വാലും ഉണ്ട്.
ಇದೆ ನೋಡಿ ಅಲ್ಲಿ, ಅದ್ರ ಹೆಸರು ಲೆಮೂರ್ ಅಂತ. ಲೆಮೂರ್ ಎಲ್ಲಿದೆ?
ഗോറില്ലയുള്ള ഇന്ത്യയിലെ ഏക മൃഗശാലയാണ് മൈസൂർ മൃഗശാല. ചിമ്പാൻസികൾക്കും ഒറങ്കുട്ടാനുകൾക്കും ഈ മൃഗശാല ഒരു വീട് കൂടിയാണ്. ജിറാഫുകൾ, സീബ്രകൾ, വെള്ളമാൻ, ആഫ്രിക്കൻ ആനകൾ, കരടികൾ, മുള്ളൻപന്നികൾ, കാണ്ടാമൃഗം, ടാപ്പിർ, ഒട്ടേഴ്സ് തുടങ്ങിയവയാണ് മൈസൂർ മൃഗശാലയിൽ നിങ്ങൾക്ക് കാണാനാകുന്ന മറ്റു വിദേശ മൃഗങ്ങൾ. നിങ്ങളുടെ അറിവിൽ ഇല്ലാത്ത ഒരു സത്യം എന്തെന്നാൽ ഇന്ത്യയിലെ മൃഗശാലകൾക്ക് മുമ്പത്തെ പോലെ കാട്ടിൽ നിന്നും മൃഗങ്ങളെ പിടിക്കാനും പ്രദർശിപ്പിക്കാനും അനുവാദമില്ല. അതുകൊണ്ട് വിവിധയിനം മൃഗങ്ങൾ ലഭിക്കാൻ മറ്റു മൃഗശാലയിൽ നിന്നും എക്സ്ചേഞ്ച് പ്രോഗ്രാം ഉണ്ട്. കൂടാതെ ഇവിടെ തന്നെ ബ്രീഡിംഗ് നടത്തുകയും ചെയ്യുന്നു. കരയിൽ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ജീവിയാണ് മാർജാരവംശത്തിൽ പെട്ട ചീറ്റപ്പുലി. നായ്ക്കളെയെന്ന പോലെ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതിനാൽ വേട്ടപ്പുലി എന്നും വിളിക്കുന്നു. 500 മീറ്ററോളം ദൂരം മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ചീറ്റപ്പുലിക്ക് സാധിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഏകദേശം 65 കിലോഗ്രാം വരെ ഭാരം വയ്ക്കുന്ന ചീറ്റപ്പുലികൾക്ക് 1.35 മീറ്റർ വരെ നീളമുണ്ടാകും. വാലിനും 85 സെന്റിമീറ്ററോളം നീളമുണ്ടാകും. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡന് അഭിമാനിക്കാൻ വളരെ രസകരമായ ഒരു ചരിത്രമുണ്ട്. അന്നത്തെ മഹാരാജാവ് ചാമരാജേന്ദ്ര ഒരു ദർശകനായിരുന്നു. കൂടാതെ ഒരു നഗരം രൂപകൽപ്പന ചെയ്യാൻ ആഗ്രഹിച്ചു. നിറയെ പൂന്തോട്ടങ്ങളും മനോഹരമായ ഭൂപ്രകൃതിയും സ്വന്തമായി ഒരു മൃഗശാലയും ഉള്ള നഗരത്തെ അദ്ദേഹം വിഭാവനം ചെയ്തു. തുടക്കത്തിൽ രാജകുടുംബത്തിനു വേണ്ടി ഒരു സ്വകാര്യ മൃഗശാലയായി രൂപകൽപ്പന ചെയ്തു. അത് ഖാസ് ബംഗേലെ എന്നും തമാഷ് ബംഗ്ല എന്നും നാമകരണം ചെയ്യപ്പെട്ടു. 1920-ലാണ് പൊതുജനങ്ങളുടെ പ്രവേശനം ആരംഭിച്ചത്. ഈ കാണുന്നതാണ് മൃഗശാലയുടെ കമ്പോസ്റ്റ് യൂണിറ്റ്. ഇവിടെയാണ് മൃഗങ്ങളുടെ ചാണകവും മറ്റു വേസ്റ്റുകളും കമ്പോസ്റ്റ് ചെയ്തു വളമാക്കി ഇവിടുത്തെ പൂന്തോട്ടങ്ങൾക്കും മറ്റു ചെടികൾക്കും ഉപയോഗിക്കുന്നു.
എല്ലാ മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണം ഒരു ദിനചര്യ പോലെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനായി ദിവസം എത്രയോ ട്രക്ക് ലോഡ് ഫുഡ് മൃഗശാലയിലേക്ക് എത്തുന്നുണ്ട്. ഏകദേശം 350 കിലോ മാംസം, 450 കിലോ ഫ്രൂട്ട്സ്, 800 കിലോ ധാന്യങ്ങളും പയർവർഗ്ഗങ്ങളും 7000 കിലോ പുല്ലും പച്ചക്കാലിത്തീറ്റയും കൊണ്ടുവരുന്നുണ്ട്. എല്ലാം ഫ്രഷും ഗുണമേന്മ ഉള്ളത് മാത്രമേ മൃഗങ്ങൾക്ക് കൊടുക്കാറുള്ളൂ.
ಏ ಬತ್ ಬತ್ ಬತ್, ಏ ಬತ್ ಬರಿಲ್ಲ. ಊಟ ಹುಡ್ಕಾಡಕತ್ತಪ್ಪ.
ഹയാനിഡേ കുടുംബത്തിൽപ്പെട്ട ഫെലിഫോം മാംസഭോജി സസ്തനികളാണ് ഹൈനകൾ. വൈവിധ്യം കുറവാണെങ്കിലും മിക്ക ആഫ്രിക്കൻ ആവാസവ്യവസ്ഥകളുടെയും അതുല്യവും സുപ്രധാനവുമായ ഘടകങ്ങളാണ് ഹൈനകൾ. ഇരയുടെ എല്ലുകളും കൊമ്പുകളും പല്ലുകളും പോലും ദഹിപ്പിക്കാൻ കഴിവുള്ളതിനാൽ ഹൈനകൾ പ്രത്യേകിച്ച് കാര്യക്ഷമമായ വേട്ടക്കാരാണ്. മൃഗങ്ങളുടെ പ്രദർശനത്തിനു പുറമേ സുവോളജിക്കൽ ഗാർഡനിൽ ഒരു അക്വേറിയവും ഒരു മ്യൂസിയവുമുണ്ട്. മൃഗശാല മ്യൂസിയം സ്റ്റഫ് ചെയ്ത മൃഗങ്ങളെ പ്രദർശിപ്പിക്കുന്നു. സുവോളജിക്കൽ ഗാർഡനിൽ ഒരു ലൈബ്രറിയും മൃഗാശുപത്രിയും ഉണ്ട്. കുട്ടികൾക്കിടയിൽ സ്നേഹവും അവബോധവും സൃഷ്ടിക്കുന്നതിനായി മൃഗശാല പതിവായി ഉപന്യാസ, പെയിന്റിംഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഏഷ്യൻ ആനകൾ ഏകദേശം 5500 കിലോഗ്രാം ഭാരവും ഉയരം 3.5 മീറ്റർ വരെ ഉയരവുമുണ്ട്. പ്രായപൂർത്തിയായ ഒരു ആനയുടെ തുമ്പിക്കൈ 130 കിലോഗ്രാം ഭാരവും ഏകദേശം 250 കിലോഗ്രാം ഭാരം ഉയർത്താൻ കഴിവുള്ളതുമാണ്. എന്നിരുന്നാലും ഇത് വളരെ വൈദഗ്ധ്യവും ചലനാത്മകവും സെൻസിറ്റീവുമാണ്. തുമ്പിക്കൈയുടെ അറ്റത്ത് പരന്ന പ്രതലത്തിൽ നിന്ന് ഒരു നാണയം എടുക്കുക അല്ലെങ്കിൽ ഒരു നിലക്കടല പൊട്ടിക്കുക, പുറംതോട് ഊതുക തുടങ്ങിയ അതിശയകരമാംവിധം അതിലോലമായ പ്രവർത്തനങ്ങൾ നടത്താൻ അതിനെ പ്രാപ്തമാക്കുന്ന ഫ്ലാപ്പ് പോലെയുള്ള പ്രൊജക്ഷനുകൾ ഉണ്ട്. ദക്ഷിണേഷ്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന വന്യജീവിയാണ് കാട്ടുപോത്ത് അഥവാ കാട്ടി. കേരളത്തിലെ വനങ്ങളിലും ഇവയുണ്ട്. പശുകുടുംബത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് കാട്ടുപോത്ത്. ഗോവ, ബീഹാർ സംസ്ഥാനങ്ങളിൽ ഇവ കാണപ്പെടുന്നു. അർദ്ധചന്ദ്രാകൃതിയുള്ള കൊമ്പുകൾ ഉള്ള ഇവ കേരളത്തിൽ പറമ്പിക്കുളം വനങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. 1300 കിലോ വരെ തൂക്കവും 2 മീറ്റർ വരെ ഉയരവും ഇവയ്ക്കുണ്ടാകും. ഇത്രയും വലിപ്പമുള്ള ഒരു മൃഗത്തിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നാണം കുണുങ്ങിയതും ശാന്തനുമായ ഒരു മൃഗമാണ് കാട്ടുപോത്ത്. ഉപദ്രവിച്ചാലല്ലാതെ ഇവ ആക്രമിക്കാറില്ല. തെക്കേ ഇന്ത്യയിലെ പലയിടങ്ങളിലും ഇവ മനുഷ്യരെ വളരെ അടുത്തുവരെയെത്താൻ അനുവദിക്കാറുണ്ട്.
ഏറ്റവും വലിയ മാൻ ഇനങ്ങളിൽ ഒന്നാണ് ചുവന്ന മാൻ. ആൺ ചുവന്ന മാനിനെ സ്റ്റാഗ് അല്ലെങ്കിൽ ഹാർട്ട് എന്നും പെണ്ണിനെ ഡോ അല്ലെങ്കിൽ ഹിൻഡ് എന്നും വിളിക്കുന്നു. യൂറോപ്പിന്റെ ഭൂരിഭാഗം, കോക്കസസ് പർവ്വതനിരകൾ, അനറ്റോലിയ, ഇറാൻ, പടിഞ്ഞാറൻ ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ചുവന്ന മാനുകൾ വസിക്കുന്നു. കാർണിവോറ ക്രമത്തിൽ ഉൾപ്പെടുന്ന ഒരു സസ്തനിയാണ് ഇന്ത്യൻ കാട്ടുനായ. ഏഷ്യൻ കാട്ടുനായ എന്നും ചെന്നായ എന്നും അറിയപ്പെടുന്നു. ചുവപ്പുകലർന്ന സവിശേഷ തവിട്ടു നിറത്തിലൂടെ ശ്രദ്ധേയമാവുന്നതാണ് ധോൾ എന്നറിയപ്പെടുന്ന കാട്ടുനായ.
ಸಿಗೋದು ಅಪರೂಪ ಆ ಥರ. ಈ ಕಡೆ ತೆಗಿ ಕೀಪರ್ನ.
കീരിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെറിയ സസ്തനിയാണ് മീർക്കാറ്റ്. മരുഭൂമികളിലും വനാന്തരങ്ങളിലും മീർക്കാറ്റിനെ കാണാം. 12 മുതൽ 14 വർഷം വരെയാണ് ഇവയുടെ ശരാശരി ആയുസ്. ഇരുകാലുകളിൽ നന്നായി നിവർന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഈ ചെറുജീവി ഒരു മാംസഭുക്കാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം മുട്ടയാണ്. 4500 മുതൽ 6100 കിലോ വരെയാണ് ഇവരുടെ ഭാരം. ആഫ്രിക്കൻ ആനകൾ സാധാരണഗതിയിൽ ചെളിയിൽ കിടന്നുരുളുന്നതിനും ഉറുമ്പുകളെ ഉരസിക്കളയുന്നതിനും മാത്രമേ ഭൂമിയിൽ കിടക്കാറുള്ളൂ. നിന്നുതന്നെ ഉറങ്ങുകയാണ് പതിവ്. കരടികൾ ഉർസിഡേ കുടുംബത്തിലെ മാംസഭോജികളായ സസ്തനികളാണ്. കരടികളുടെ പൊതുവായ സ്വഭാവസവിശേഷതകളിൽ ദൃഢമായ കാലുകളുള്ള വലിയ ശരീരങ്ങൾ, നീളമുള്ള മൂക്കുകൾ, ചെറിയ വൃത്താകൃതിയിലുള്ള ചെവികൾ, ഷാഗി മുടി, 5 പിൻവലിക്കാത്ത നഖങ്ങളുള്ള പ്ലാന്റിഗ്രേഡ് കാലുകൾ, ചെറിയ വാലുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ കാണുന്നതാണ് തണ്ടി സഡക് അല്ലെങ്കിൽ കൂൾ റോഡ് എന്നറിയപ്പെടുന്ന വഴി. സമ്മർ പാലസിൽ നിന്ന് രാജാവിന് മൃഗശാലയിലേക്ക് വരാനും പോവാനും ഉള്ള ഈ വഴി എപ്പോഴും തണൽ നൽകിയിരുന്നു എന്ന ഒരു ചരിത്രവുമുണ്ട്.
റൈനോസറസ് മൂക്കിനു മുകളിലായി തലയുടെ നടുഭാഗത്ത് ഒറ്റക്കൊമ്പുള്ളതും വളരെ വലിപ്പമുള്ള ശരീരമാണ്. ഓരോ കാലിലും വിരലുകൾ പോലെ തോന്നാവുന്ന 3 കുളമ്പുകളുള്ള ഒരു സസ്തനിയാണ് കാണ്ടാമൃഗം. സാധാരണയായി കാണ്ടാമൃഗങ്ങളുടെ ശരീരഭാരം ഒരു ടണ്ണിലും കൂടുതലാണ്. സംരക്ഷിത കവചം പോലെ പ്രവർത്തിക്കുന്ന കട്ടിയുള്ള ത്വക്ക്. സസ്യഭോജികളായ ഇവയുടെ ശരീരത്തെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ കൊമ്പ് താരതമ്യേന വലിപ്പമുള്ളതുമാണ്. ആന കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും വലിയ സസ്തനിയാണ് ഈ മൃഗം. ഇവയ്ക്ക് മണിക്കൂറിൽ 48 കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ കഴിയും. കങ്കാരു ഓസ്ട്രേലിയയിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത് എന്നതിനാൽ ഓസ്ട്രേലിയക്കാർ ഇതിനെ ഒരു ദേശീയ ചിഹ്നമായി കാണുന്നു. കങ്കാരുക്കൾ വേഗത്തിൽ ചുറ്റിക്കറങ്ങുന്നു, പതുക്കെ നീങ്ങുമ്പോൾ രണ്ടോ നാലോ കാലുകളിൽ നടക്കുന്നു. അവർക്ക് ഒരു ദിശയിലും നടക്കാൻ കഴിയില്ല, പിന്നോട്ട് ചാടാൻ കഴിയില്ല. അവർക്ക് സ്വന്തം ഉയരത്തിൽ ഏകദേശം മൂന്നിരട്ടി വരെ ചാടാൻ കഴിയും. ആവശ്യമെങ്കിൽ അവർക്ക് നീന്താനും കഴിയും. കങ്കാരു ഒരു സസ്യഭുക്കാണ്, പ്രധാനമായും പുല്ല് തിന്നുന്നു. ഒരു പെൺ കങ്കാരുവിന് 3 യോനികളുണ്ട്. ഇവിടെ 6 ഹിപ്പോപൊട്ടാമസ് ആണ് ഉള്ളത്. ഹിപ്പോകളുടെ കീപ്പർ ആയ ശ്രീ കണ്ടമൂർത്തിയെയും അബി എന്നിവരെയും എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. വളരെ സ്നേഹത്തോടെയാണ് ഇവർ ഈ മൃഗങ്ങളെ നോക്കുന്നത്. എനിക്ക് വീഡിയോ എടുക്കാൻ അവർ പ്രത്യേകം ഹിപ്പോയുടെ വായ തുറന്നു കാണിക്കുന്ന രംഗമാണ് ഇത്. എനിക്ക് വളരെ അതിശയമാണ് ആ സമയം തോന്നിയത്. ഈ കൂട്ടിൽ ഉള്ളത് സൗന്ദര്യമെന്നും അർവി എന്നും പേരുള്ള ഹിപ്പോയുടെ കുട്ടികളാണ്.
Soundarya.
കീപ്പർ സൗന്ദര്യ എന്ന് വിളിക്കുമ്പോൾ ഹിപ്പോ ശ്രദ്ധിക്കുന്നതും തിരിച്ചു കയറുന്നതും കാണാൻ കഴിയും.
പരിചയത്തെ. Call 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 ऐसा call call ऐ तुम्हें call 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 call.
ಒಂದು ಹಾಫ್ ಇದೆ. ಇದೇ 1 ಟನ್ ಬರುತ್ತೆ. ಸೀದಾ.
കറുത്ത അരയന്നം, ബ്ലാക്ക് സ്വാൻ, ഒരു ദേശാടന പക്ഷിയാണ് ഇവ. ഓസ്ട്രേലിയയിലാണ് ഈ പക്ഷികൾ പ്രധാനമായും കാണപ്പെടുന്നത്. കറുത്ത നിറത്തിലുള്ള തൂവൽ കൊണ്ട് ആവൃതമാണ് ഇവയുടെ ശരീരം. എന്നാൽ ചിറകിനടിയിലുള്ള തൂവലുകൾക്ക് വെളുത്ത നിറമാണ്. ഈ തൂവലുകൾ പറക്കുമ്പോൾ മാത്രമേ ദൃശ്യമാകുകയുള്ളൂ. കൊക്കുകൾക്ക് ചുവപ്പ് നിറമാണ്. കട്ടി കൂടിയ പുറന്തോട് കൂടിയതാണ് ആമകൾ. അവയുടെ തലയും നാല് കാലുകളും തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് സുരക്ഷിതമാകുവാൻ സാധിക്കുന്നതാണ്. ഇവയുടെ പുറന്തോട് നിർമ്മിച്ചിരിക്കുന്നത് പരസ്പര ബന്ധിതമായ 60 അസ്ഥികൾ കൊണ്ടാണ്. ആമയുടെ ശരാശരി ആയുസ് സാധാരണ 90-150 വർഷമാണ്. ഇവ വെള്ളം കുടിക്കുന്നത് മൂക്കിലൂടെയാണ്. ആൺ ആമകൾക്ക് പെൺ ആമകളേക്കാൾ വലിപ്പം കുറവാണ്. ആമകൾക്ക് പല്ലുകളില്ല, പകരം ശക്തിയേറിയ ചുണ്ടുകളാണുള്ളത്. ആഫ്രിക്കൻ എരുമ, ആഫ്രിക്കൻ കാട്ടുപോത്ത് അല്ലെങ്കിൽ കേപ്പ് ബൈസൺ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ലോകത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. ആംഗലേയത്തിൽ ഇതിനെ ഓസ്ട്രിച്ച് എന്നറിയപ്പെടുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകപ്പക്ഷിക്ക് 2 മീറ്ററിലേറെ ഉയരവും 93 മുതൽ 130 കിലോഗ്രാമിലേറെ ഭാരവുമുണ്ടാകും. മൃഗശാലയിലേക്ക് പുറത്തുനിന്നും വന്ന ഈ അതിഥിയെ കണ്ട് സന്ദർശകർക്ക് വിസ്മയം തോന്നി. കാരറ്റും തിന്നു ഓടി നടക്കുന്ന ഈ കുരങ്ങു കുറച്ചു സമയം കുട്ടികൾക്കും ഹരമായി അനുഭവപ്പെട്ടു.
देख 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 कैसे चड्डी को कर रहे हैं। ये देख, इधर को देख।
किसकी? वो भी 3 7.5 4 to 7 को बनती है।
ഇനി നമുക്ക് വിവിധ തരം പാമ്പുകൾ ഉള്ള ഭാഗത്തേക്ക് നടക്കാം. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. ഇംഗ്ലീഷിൽ സ്നേക്ക്. 520 ജീനസുകളിലായി 3900-ഓളം സ്പീഷീസ് പാമ്പുകൾ ലോകത്ത് ഉണ്ട്. ഇന്ത്യയിൽ 300 ഓളം ഇനങ്ങളും കേരളത്തിൽ 100-ലധികം ഇനങ്ങളും ഭൂരിഭാഗവും വിഷമില്ലാത്തവയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെറ്റിക്യുലേറ്റഡ് പെരുമ്പാമ്പ് ആണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപാമ്പ് രാജവെമ്പാല, ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ, ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ, ഏറ്റവും ഭാരം കൂടിയ വിഷപാമ്പ് ഗബൂൺ അണലി, ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട, ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് എക്കാലത്തെയും ഏറ്റവും വലിയ പാമ്പ് ടൈറ്റാനോബോവ, ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്.
ഉരഗവർഗത്തിൽപ്പെടുന്ന ശീതരക്തമുള്ള ജീവിയാണ് മുതല. ഭക്ഷണമില്ലാതെ മുതലകൾക്ക് ദീർഘകാലം കഴിയാനാകും. ഒരു മുതലയ്ക്ക് 60 മുതൽ 110 പല്ലുകൾ വരെ ഉണ്ടായിരിക്കും. മുതലകൾ ഒരു കണ്ണ് തുറന്നുവെച്ചാണ് ഉറങ്ങാറ്. പക്ഷികൾ ഭൂമുഖത്ത് വിവിധ ജീവസമൂഹങ്ങൾ തമ്മിലുള്ള തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഭക്ഷ്യശൃംഖലയിൽ പക്ഷികൾക്ക് സുപ്രധാന സ്ഥാനമാണുള്ളത്. ജുറാസിക് കാലത്ത് ഉണ്ടായിരുന്ന തെറാപ്പോഡ എന്ന വിഭാഗം ദിനോസറുകളിൽ നിന്നുമാണ് പക്ഷികൾ പരിണാമം പ്രാപിച്ചത്. പക്ഷികൾ ഇന്ന് ഏകദേശം 9,900 വർഗങ്ങളായി പരിണാമം പ്രാപിച്ചിരിക്കുന്നു. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഇരട്ടക്കുളമ്പുള്ള ഒരു സസ്തനിയാണ് ജിറാഫ്. ജന്തുവർഗങ്ങളിൽ ഏറ്റവും ഉയരമുള്ളതും അയവിറക്കുന്ന ജീവികളിൽ ഏറ്റവും വലുതും ജിറാഫാണ്. 4.8 മുതൽ 5.5 മീറ്റർ വരെ ഉയരവും 1700 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ജിറാഫിന്റെ കാഴ്ചശക്തി അപാരമാണ്. ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരത്തിലുള്ള മറ്റു ജിറാഫുമായി ഇവ ആശയവിനിമയം നടത്തുന്നത് കണ്ണുകൊണ്ടാണ്. ഇവക്ക് ശബ്ദമുണ്ടാക്കാനുള്ള കഴിവില്ല.